ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ യജമാനന്മാരല്ലെന്നും അവർ ഫയലുകളിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ മനുഷ്യസ്പർശം വേണമെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി PinarayiVijayan കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സമാനമായ അഭിപ്രായവും നിർദ്ദേശവും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മലയാളി സമൂഹം ഇതെല്ലാം കേട്ടിട്ടുള്ളത്. ഓരോ ഫയലിലും ഓരോ ജീവിതമാണ് എന്ന ഓർമ്മ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവണമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പറച്ചിലും പരിദേവനങ്ങളും ഒക്കെ ഏട്ടിലെ പശുവായി മാറുമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ അനുഭവവും. രാജ്യം റിപ്പബ്ലിക്കായതിന്റെ ഓർമ്മയിൽ കുറച്ച് വർഷങ്ങളായി രാജ്യത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ഒരു ദിവസം ഉദ്യോഗസ്ഥർ ഭരണഘടനയുടെ ആമുഖം ഉറക്കെ വായിച്ച് ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ആ പ്രതിജ്ഞയിൽ ഉരുവിടുന്നത് വലിയ അർത്ഥമുള്ള വാക്കുകളാണ്. രാജ്യത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാക്കാൻ ജനങ്ങളായ നമ്മൾ തീരുമാനിച്ചുവെന്നും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് നീതി, സ്വാതന്ത്ര്യം, തുല്യത, സാഹോദര്യം എന്നിവ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും കരഗതമാക്കുമെന്നുമാണ് ഭരണഘടനയുടെ ആമുഖം പറയുന്നത്. ഈ ആമുഖ വാക്യങ്ങളെല്ലാം വർഷം തോറും ആവർത്തിച്ച് ചൊല്ലി പ്രതിജ്ഞ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവർ ആ പറയുന്ന വാക്കുകളുടെ അർത്ഥം അല്പമെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഫയലുകൾ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ കോടതിക്ക് ഇങ്ങനെ നിരീക്ഷിക്കേണ്ടി വരുമായിരുന്നു. PinarayiVijayan ഇത് പറയേണ്ടി വരുമായിരുന്നു. ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ ദാസന്മാരാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. സർക്കാർ ഉദ്യോഗസ്ഥരെ publicservant എന്ന ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിച്ച് വിശേഷിപ്പിക്കുമ്പോഴും അവർ ജനങ്ങളുടെ ദാസന്മാർ എന്ന് തന്നെയാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുക എന്നതാണ് അവരുടെ മൗലികമായ ചുമതല. ജനങ്ങളാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. സാമൂഹ്യ ജീവിതത്തിന്റെ ഏറ്റവും പിൻനിരയിലുള്ള മനുഷ്യരുടെ ശബ്ദം മുൻനിരയിൽ കേൾക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാവുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ ജനാധിപത്യം സമ്പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടൂ എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. കൊല്ലം തഹസീൽദാരുടെ ഓഫീസിൽ ബഹളം വെച്ചെന്നും ഫയൽ പിടിച്ചു വാങ്ങി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ റിവിഷൻ ഹർജിയുടെ വിധിയിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ശ്രദ്ധേയമായ ഈ നിരീക്ഷണമുണ്ടായത്. പ്രതിയെ കുറ്റവിമുക്തനാക്കിയ കോടതി ഉദ്യോഗസ്ഥർ അനുഭാവപൂർവ്വം പെരുമാറിയിരുന്നുവെങ്കിൽ സംഭവം ഒഴിവാക്കാമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. മനുഷ്യത്വവും സഹാനുഭൂതിയുമാണ് സർക്കാരും ജനങ്ങളുമായുള്ള പാലം. എല്ലാ തീരുമാനത്തിനും അതിന്റെ പിന്നിൽ പ്രതീക്ഷയോ ഉത്കണ്ഠയോ സ്വപ്നങ്ങളോ ഉണ്ട്. സർക്കാർ ഓഫീസിലെത്തുന്നവർ പല വിധത്തിൽ പ്രതികരിക്കും. ഹർജിക്കാരന്റെ പ്രവൃത്തി ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ കോടതി ക്ഷമയാകണം ബ്യൂറോക്രസിയെ നയിക്കുന്ന വികാരമെന്ന് നിരീക്ഷിച്ചു.
സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ നൽകുന്ന സേവനത്തിന്റെ നിലവാരം അതെന്തെന്ന് അറിയിക്കാൻ സംവിധാനങ്ങളുണ്ട്. പൊതുജനങ്ങൾ നൽകുന്ന പ്രതികരണത്തിന്റെ തോതനുസരിച്ചായിരിക്കും ഉദ്യോഗസ്ഥന്റെ സേവന നിലവാരം പരിശോധിക്കുന്നതും റേറ്റിംഗ് നിശ്ചയിക്കുന്നതും. എന്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അത്തരം ഒരു വിലയിരുത്തൽ ആലോചിച്ചുകൂടാ? സർക്കാർ ഗൗരവമായി കണക്കിലെടുക്കണം. ഓരോ ആവശ്യങ്ങളുമായി ഓഫീസിലെത്തുന്നവരെ നോക്കി കുറഞ്ഞ പക്ഷം ഒന്ന് ചിരിക്കാനെങ്കിലും ഈ ഉദ്യോഗസ്ഥർ ഒന്ന് തയ്യാറാക്കണം.